ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിയ.
ഞാൻ Linu.
Welcome to our Niya Linu Nature.
The kid's name is Duplicate
Get Shop. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം.
പോകാം.
അപ്പോൾ guys, but it's first video. അതുകൊണ്ട് തന്നെ എന്താണ്, ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ കൂടുതൽ പറയണമെന്നില്ല. ഇനി അടുത്ത വീഡിയോയിൽ part one the duplicate shop അത് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് കാണണം എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കൺ- കാണണം കേട്ടോ, അത് നിർബന്ധമാണ്. അതുമല്ല, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റും ചെയ്യാം. പിന്നെ അടുത്തുള്ള ആ ബെല്ലൈക്കണൊന്ന് നിൽക്കുക. എന്നാൽ ശരി കേട്ടോ, ടാറ്റാ.
ടാറ്റാ.